അപ്രതീക്ഷിതമായി ഉണ്ടായ കനത്ത മഴയിലും GST പരിഷ്കരണങ്ങളുടെ ഭാഗമായി മാറ്റിവെച്ച തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നാളെ നടക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ നേതൃത്വത്തിലായിരിക്കും നറുക്കെടുപ്പ് ചടങ്ങുകൾ തിരുവനന്തപുരത്തെ ഗോർക്കി ഭവനിൽ നടക്കുക. MLA-മാർ, ഭാഗ്യക്കുറി ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് IAS ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരിക്കുകയും ചെയ്യും. 25 കോടി ഒന്നാം സമ്മാനമായിട്ടുള്ള ഭാഗ്യക്കുറിയാണ് തിരുവോണം ബമ്പർ എന്ന് പറയുന്നത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുള്ളത്. ആകെ 75 ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് ഇതിനോടകം തന്നെ അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. 14,07,100 ടിക്കറ്റുകളാണ് പാലക്കാട് വിറ്റുപോയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂർ ജില്ലയിൽ 9,37,400 ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്തെ 8,75,900 ടിക്കറ്റുകളും ഇതിനോടകം തന്നെ ഏജൻസികൾ വഴി വിറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ലോട്ടറി വകുപ്പ് അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ മാറ്റിവെച്ച തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പാണ് നാളെ നടക്കുന്നത്. ഇതിൽ രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കും നൽകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ഈ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ സമ്മാനം കിട്ടുമെന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. കൂടാതെ 5000 മുതൽ 500 രൂപ വരെ സമ്മാനമായി കിട്ടുകയും ചെയ്യും. GST പരിഷ്കരണം വന്ന ശേഷം ലോട്ടറിയുടെ നികുതി അത് 28% നിന്ന് 40% ഉയർത്തിയിരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പക്ഷേ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിനെ അത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സ്വാഭാവികമായും ഇനിയും ആരെങ്കിലും ടിക്കറ്റ് എടുക്കാനുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് 1 മണിവരെ സമയമുണ്ടാകും. 1 മണിക്കായിരിക്കും നറുക്കെടുപ്പ്. അതുവരെ ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ് എന്നുള്ളതാണ് ഭാഗ്യക്കുറി വകുപ്പ് അറിയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ 25 കോടി ഒന്നാം സമ്മാനം ആർക്കടിക്കും എന്നതറിയാൻ വലിയ ആകാംക്ഷയും അഭ്യൂഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് മലയാളി കടന്നു പോവുകയും ചെയ്യുന്നത്. രണ്ടാം സമ്മാനമോ മൂന്നാം സമ്മാനമോ ഇനിയിപ്പോൾ നാലാം സമ്മാനമോ അഞ്ചാം സമ്മാനമോ ഏതെങ്കിലും ഒരു സമ്മാനം അടിക്കുമോ എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ തന്നെയും മലയാളിക്കുണ്ട്. കാരണം 25 കോടി രൂപ സമ്മാനമടിക്കുന്നതിലൂടെ തന്നെ അല്ലെങ്കിൽ സമ്മാനം കിട്ടുന്നതിലൂടെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി മലയാളികൾ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് തിരുവോണം ബമ്പറിനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഏതായാലും നാളെ ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും ധനമന്ത്രി KN Balagopal ഇതിൻ്റെ നറുക്കെടുപ്പ് നിർവഹിക്കുകയും ചെയ്യുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.